Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്ന് നമ്മളൊരു ഫംഗ്ഷൻ വെയർ സൽവാർ സെറ്റ് ആയിട്ടോ. രാവിലെ ഒക്കെ നമ്മൾ കിഡിലൻ കളക്ഷൻസ് ആണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈവനിങ് കളക്ഷൻ വന്നിട്ട് കിഡിലൻ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ സൽവാർ സെറ്റ് ആട്ടോ. ബനാറസി കൈൻഡ് ഓഫ് സൽവാർ സെറ്റ് ആണ്. ദാവൻ പോർഷനിൽ നോക്കി നല്ല തിക്കായിട്ടുള്ള വീവിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് മെറ്റീരിയലിന്റെ all over same Banarasi kind of weavings വരുന്നുണ്ട്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് നല്ല സാൻഡോൺ ബോട്ടത്തിന്റെ പീസ് ആട്ടോ വരുന്നത്. അടിപൊളിയാണ്. ആൻഡ് കൈയുടെ പോർഷനിൽ വെക്കാനായിട്ട് സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. കൈയുടെ പോർഷനിൽ വെക്കാനായിട്ട് സെപ്പറേറ്റ് ആ ഒരു ബനാറസി വീവിങ്സേ നമ്മുടെ കൈയുടെ പോർഷന്റെ അകത്തും വെക്കാനായിട്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സെപ്പറേറ്റ് നമ്മുടെ കൈയുടെ പോർഷനിൽ ആ ഒരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ ഈ ഒരു റേറ്റിന് 1090 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിന് റിയലി റിയലി വർത്തായിട്ടുള്ള ഒരു അടിപൊളി അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. ഇങ്ങനെ വരും. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. ഓൾ ഓവർ ബോഡിയിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ആൻഡ് 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ്. ആൻഡ് ഫ്രണ്ട് പോർഷനിൽ നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. 1090 ആണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി കാണത്തുള്ളൂ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് കയ്യിലൊക്കെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചേക്ക്, എന്ത് രസമായിരിക്കും. നമുക്ക് ആ ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത്തിരി ഇറങ്ങി നിങ്ങളുടെ കാണിച്ചോളുക. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ബാക്ക് ഫുള്ളായിട്ട് പ്ലെയിൻ അല്ല. ബാക്കിന്റെ അകത്തും ബാക്ക് പോർഷന്റെ അകത്തും നമ്മുടെ ആ എൻഡില് ആ same kind of Banarasi weavings back പോർഷന്റെ അകത്തും കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെയാണ് സ്ലീവ്സിൽ കണ്ടോ, ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് നമ്മുടെ സ്ലീവിലും വെക്കാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ബൊട്ടീക് സ്റ്റൈൽ ഒരു സൽവാർ സെറ്റ് ആണ്. അറൌണ്ട് ഒരു 2000 ഒക്കെ എബോ വരുന്ന അത്രയും ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഈദ് കളക്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമാണ്. ഇതിന്റെ എൻഡിലെ ആ വീവിങ്സ് കണ്ടോ? ഞാൻ പിന്നെ എല്ലാം അങ്ങ് എടുത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നല്ല രസമുള്ള ഒരു എൻഡ് വീവിങ്സും ഒക്കെ ആയിട്ടാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. എല്ലാം തന്നെ അങ്ങനെയാണ്. കൈയുടെ പോർഷനിലും സെപ്പറേറ്റ് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. And back portion normal plain ആയിട്ട് വന്നിട്ട് എൻഡില് വർക്ക് ബാക്ക് പോർഷന്റെ അകത്തും വരുന്നുണ്ട്. കണ്ടോ, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. കൈക്ക് സെപ്പറേറ്റ് തന്നെ മെറ്റീരിയൽ, നമുക്ക് ആ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ലേസ് വർക്ക് കൊടുത്ത് മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് തേച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും കാണാനായിട്ട്. ആൻഡ് സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഈദിന് എന്താണെങ്കിലും നിങ്ങളിതൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. നല്ല ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയൽ ആണ്. നല്ല ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സ് വന്നിട്ട് ദുപ്പട്ടയിലാണെങ്കിലും ടാസിൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സാൻഡോൺ ബോട്ടം ആണ്, സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും അടിപൊളിയായിട്ടുള്ളൊരു ആഷ് ഷെയ്ഡാ വരുന്നത്. ആ ദാവൻ പോർഷനിലെ ആ ഒരു വർക്ക് കണ്ടോ, നല്ല രസമാണ്. അത് ഇത്രയും നല്ല തിക്കായിട്ടാണ് ആ ദാവൻ ഏരിയയിലെ വർക്ക് ചെയ്യുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡിയിലും ആ same kind of work provide ചെയ്തിട്ടുണ്ട്. കണ്ടോ, സെയിം കളർ തന്നെ ബോട്ടം സാൻഡോൺ പ്രീമിയം മെറ്റീരിയലാണ്. എനിക്ക് ആ മെറ്റീരിയലോടെ വെച്ച് കാണിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ താഴോട്ട് വെച്ചത്. നല്ല രസമുള്ള ഒരു സാൻഡോൺ ബോട്ടം കണ്ടോ, നല്ല രസമുള്ള ഒരു സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് കൈയുടെ പോർഷനകത്ത് ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ഒരു കളക്ഷനാണ്. തട്ടം ഇടുന്നവർക്കാണെങ്കിലും അടിയിലല്ലേ വർക്ക് ഒത്തിരി വരുന്നത്. അപ്പൊ നിങ്ങളുടെ വർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റുന്ന രീതിക്കാണ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ക്യൂട്ട് ഷെയ്ഡാണ്. ആർക്ക് വേണമെങ്കിലും വിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്യൂട്ടായിട്ട് കിടക്കുന്ന കളർ ഷെയ്ഡാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ഹക്കോബ സ്റ്റൈലാണ്. ക്രിസ്ത്യൻസിന്, ഹിന്ദുസിന്, അങ്ങനെ നമ്മുടെയൊക്കെ ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള, ഏത് കാറ്റഗറിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡ്സ് ആണ് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ premium cotton Hakoba type material ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ലേസ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെയും ആ ഒരു വർക്ക് വരുന്നത് ദാവൻ പോർഷനിലാണ്. ആൻഡ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ ആട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും കുറേ കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നാല് കളേഴ്സ് ആണ് വരുന്നത്. അതിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിനും കൈക്ക് സെപ്പറേറ്റ് മെറ്റീരിയൽ ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഹക്കോബ സ്റ്റൈൽ പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ ആണ്. ഫ്രണ്ട് പോർഷനിലാണ് വർക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1090 ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ്. ദുപ്പട്ട തന്നെ നോക്കി എന്ത് രസാന്ന് നോക്കിയേ. ഇതിന്റെ മെറ്റീരിയൽ കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു പ്രീമിയം കോട്ടൺ ഹക്കോബ ടൈപ്പ് മെറ്റീരിയൽ ആണ്. കഴിഞ്ഞ വട്ടം നമ്മളോട് കുറെ പേര് ഹക്കോബ ടൈപ്പ് ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാതെ വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഹക്കോബ ടൈപ്പ് പിന്നെയും നിങ്ങൾക്ക് വേണ്ടി ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. നമ്മുടെ മെറ്റീരിയൽ പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ കൂടുതൽ ഹക്കോബ ടൈപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണേലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോ. നല്ലൊരു കളക്ഷൻ, നമുക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ നല്ല സൂപ്പറായിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന കളർ ഷെയ്ഡ്സ് ആണ്. ഇതിപ്പോ ഏത് കളർ എടുത്താലും ഒന്നിനൊന്നിനും മെച്ചമാണ്. കാരണം ഒരു അടിപൊളിയായിട്ട് ഒരു മിൽക്കി വൈറ്റ് പോലത്തെ ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, ക്രീം പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു coffee brown kind of paintings ആണ് ഓൾ ഓവർ ബോഡിയിൽ വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. ആൻഡ് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ല കെയർഫുൾ ആയിട്ട് വേണം നിങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എന്ത് രസമായിരിക്കും ആലോചിക്കുക. ഇത് ദാവനേരിയിലാട്ടോ ഈ ഒരു ഭാഗം വരുന്നത്. ഞാൻ ദാവനേരി ഇങ്ങോട്ട് പിടിച്ചതേ ഉള്ളൂ, പറയാൻ ആദ്യം വിട്ടുപോയായിരുന്നു. ആൻഡ് ദുപ്പട്ടയുടെ ആണെങ്കിൽ നാല് സൈഡിലും നല്ല ലേസ് വർക്കും കാര്യങ്ങളൊക്കെ ദുപ്പട്ടയിലും വരുന്നുണ്ട്.
അടിപൊളിയാട്ടോ കാണാനായിട്ട്. നാല് സൈഡിൽ ലേസ് വർക്കും നല്ല പെയിന്റിങ്സും ആണ് വരുന്നത്. ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആട്ടോ. എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല പ്രീമിയം കാറ്റഗറി ആണ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.